രാവിലെ ആറു മണി മുതൽ തന്നെ ഇവിടെ സന്ത അന്ന ബസിലിക്കയ്ക്ക് മുന്നിൽ, വത്തിക്കാന്റെ ഇടവക ദേവാലയമാണ്, വത്തിക്കാനിലെ ഇടവക ദേവാലയമാണ് സന്ത അന്ന ബസിലിക്ക. ആ സന്ത അന്ന ബസിലിക്ക കഴിഞ്ഞിട്ടാണ് പോർത്ത ആഞ്ചലി മാലാഖമാരുടെ കവാടത്തിൽ ആറു മണി മുതൽ തന്നെ നല്ല ജനത്തിരക്കുണ്ടായിരുന്നു. ഏകദേശം എട്ട് മണി ആയപ്പോഴേക്കും, ഇവിടുത്തെ സമയം ഒരു എട്ട് മണി ആയപ്പോഴേക്കും അവിടെ ആ ഗേറ്റ് തുറക്കുകയും ആ ഗേറ്റ് തുറക്കുകയും ആൾക്കാരെ അകത്തേക്ക് കയറ്റുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ബസിലിക്കയ്ക്കുള്ളിലേക്ക് ആരെയും കയറ്റി വിടുന്നില്ല. പകരം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ക്രമീകരിച്ചിരിക്കുന്ന കസേരകളിൽ വിശ്വാസി സമൂഹത്തിന് ഇരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും പിയാത്ത സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതലാണ് ഔദ്യോഗികമായിട്ടുള്ള പൊതുദർശനം ആരംഭിക്കുന്നത്. വൈകി അർദ്ധരാത്രി വരെ, ഇന്ന് അർദ്ധരാത്രി വരെ പൊതുദർശനം ഉണ്ടായിരിക്കുമെന്നും വത്തിക്കാൻ അറിയിക്കുന്നുണ്ട്.
എങ്ങനെയായിരിക്കും ഇനി എപ്പോഴത്തേക്കുമായിരിക്കും ഈ സാന്റാ മാർട്ടയിൽ നിന്നും പ്രദക്ഷിണമായിട്ട് മൃതദേഹം സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് എത്തിക്കുമെന്നാണല്ലോ പറയുന്നത്? അത് എപ്പോഴായിരിക്കും? അത് ഒരുപക്ഷെ ഈ പന്ത്രണ്ടരയ്ക്കാണോ പൊതുദർശനം തുടങ്ങുന്നത്? അത് അന്നേരമായിരിക്കുമോ ഈ മൃതദേഹം അങ്ങോട്ട് എത്തിക്കുന്നത്?
ആ റോബിൻ, നമുക്ക് മനസ്സിലാകുന്ന അനുസരിച്ച് രാവിലെ ഒൻപത് മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് എത്തിക്കുമെന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നതെങ്കിലും ഇപ്പോൾ നമുക്ക് കിട്ടുന്ന അനൗദ്യോഗിക വിവരം അനുസരിച്ച് എട്ടരയ്ക്ക് തന്നെ, വത്തിക്കാൻ സമയം എട്ടരയ്ക്ക് തന്നെ സാന്താ മാർത്തയിലെ സ്വകാര്യ ചാപ്പലിൽ പ്രാർത്ഥന ആരംഭിക്കും. അതിനുശേഷം ആ പ്രാർത്ഥനകൾക്കൊടുവിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കുള്ള യാത്ര ആരംഭിക്കും. അവിടുന്ന് ഏതാനും മീറ്ററുകൾക്കകലെ മാത്രമാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കുള്ളിലേക്ക് വരികയും അവിടെ കമർലങ്കോയുടെയും dean of dean of college of cardinal ഇവർ രണ്ടുപേരുടെയും നേതൃത്വത്തിൽ പ്രാർത്ഥന ഉണ്ടായിരിക്കുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അറിയിപ്പ്. പൊതുദർശനത്തിന് ഔദ്യോഗികമായിട്ടുള്ള സമയം പതിനൊന്ന് മണിയാണെങ്കിലും, വത്തിക്കാൻ സമയം പതിനൊന്ന് മണിയാണെങ്കിലും ഇവിടെ രാവിലത്തെ ഒൻപത് മണിക്കത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം തന്നെ ഒരു പക്ഷേ ജനക്കൂട്ടത്തെ കയറ്റി വിടാനായിട്ട്, ഉള്ളിലേക്ക് കയറ്റി വിടാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്, സാധ്യതയുണ്ട്. കാരണം അത്രയേറെ ജനബാഹുല്യമായിരിക്കും പതിനൊന്ന് മണിക്ക് ഒന്നിച്ച് വാതിലുകൾ തുറന്നാൽ ഉണ്ടാവുക എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ മനസ്സിലാക്കുന്നത്. മലയാളികളായ ധാരാളം വൈദികരും സമർപ്പിതരും ഇവിടെ പഠിക്കുന്നവരുണ്ട്. അവര് എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഒരു വഴിയിൽ അല്ലെങ്കിൽ മറ്റൊരു വഴിയിൽ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. പിന്നെ റോമിൽ ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാർക്ക്, സിസ്റ്റേഴ്സിനും അച്ഛന്മാർക്കുമുള്ള ക്രമീകരണങ്ങൾ ഇന്നലെ തന്നെ സാന്താ മാർത്തയിൽ അവർക്ക് കയറി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് നമ്മുടെ അൽമായ സഹോദരങ്ങളായിട്ടുള്ള ധാരാളം സുഹൃത്തുക്കൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് വരുന്ന വഴിക്ക് തന്നെ ഏറെ പേരെ ഞാൻ മെട്രോയിലും ബസ്സിലുമായിട്ട് കണ്ടു. അവരെല്ലാവരും തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണാനായിട്ട് അവധിയെടുത്ത്, ഞാനൊരു കുടുംബത്തെ കണ്ടിരുന്നു, അവര് ജർമ്മനിയിൽ നിന്നും അവധിയെടുത്ത് വന്നിരിക്കുകയാണ്. ഒരാഴ്ചത്തെ ലീവിന് അപേക്ഷിച്ച് പെട്ടെന്ന് ലീവ് സാങ്ഷൻ ആക്കി. അവർ പറഞ്ഞു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് വരുന്നുണ്ട്, പക്ഷെ എങ്കിൽ പോലും ഫ്രാൻസിസ് മാർപ്പാപ്പയെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ജർമ്മനിയിൽ നിന്നൊക്കെ അവര് ലീവ് എടുത്ത് പെട്ടെന്ന് ലീവിന് അപ്ലൈ ചെയ്ത് അങ്ങനെയൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സ്പെയിനിൽ നിന്നുമുള്ള സ്പെയിനിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമുള്ള ഒരു സംഘത്തെ അവരിവിടെ തീർത്ഥാടനത്തിനായിട്ട് വന്നതാണ്. ഉം പക്ഷെ അവര് അവരുടെ മടക്കം രണ്ടു മൂന്ന് ദിവസം കൂടി നീട്ടി വെച്ച് ശനിയാഴ്ചക്ക് ശേഷം മടങ്ങാനായിട്ടുള്ള ക്രമീകരണങ്ങളാണ് അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇതൊക്കെ സാമ്പത്തികമായിട്ട് അവർക്ക് ഒത്തിരി നഷ്ടം വരുത്തുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി അതെല്ലാം ഏറ്റെടുക്കാനായിട്ട് അവർ തയ്യാറാവുന്നു എന്നുള്ളത് ആണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. റോബിൻ.